2-3 ദിവസം മുന്നേ കനകക്കുന്നിൻ്റെ ഫ്രണ്ടിൽ, അതായത് മ്യൂസിയം ജംഗ്ഷനിലൊക്കെ മുട്ടം ബ്ലോക്ക്, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. ഞാനും ജോലി കഴിഞ്ഞിട്ട് പോയിട്ട് കുറേ നേരം ബ്ലോക്കിൽ പെട്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് നോക്കിയപ്പോഴേക്കും വേടൻ്റെ പാട്ട് നിശാഗന്ധി ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു. ഒരുപാട് പേര്, ഒരുപാട് ജെൻസി പിള്ളേർ കുത്തൊഴുക്കായിരുന്നു. അവസാനം ഫുള്ള് പാട്ടും പാടാൻ പറ്റാതെ പകുതി വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത്രയേറെ ഫാൻ ഫോളോയിങ്ങുള്ള, അത്രയേറെ പേര് ഇഷ്ടപ്പെടുന്ന വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പർ, ഒരു കഴിവില്ലാത്ത ഒരാളങ്ങനെ അത്രയും പേര് ഫോളോ ചെയ്യില്ലല്ലോ. അത് തന്നെ അത്രയും ഒരു ടാലൻ്റ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. എനിക്ക് വേടൻ്റെ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ റിപ്പീറ്റായിട്ട് കേൾക്കുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം വരുന്നു, ഇതിനെ തുടർന്ന് ഒരുപാട് ചർച്ചകൾ വരുന്നു. ഞാനിതിനെക്കുറിച്ചൊന്നും കണ്ടൻറ്റൊന്നും ഇടണ്ട എന്നുള്ള ചിന്തയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ പോണ പോക്കും ചർച്ചകളും ഇപ്പോൾ അശ്വന്തുവൊക്കെ കുറച്ച് മുമ്പേ ഒരു വീഡിയോ ഇട്ടു, അതും കൂടി കണ്ടപ്പോഴേക്കും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതായത് ഇതിന് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയും ഖാലിദ് റഹ്മാനൊക്കെ ഈ ഒരു കേസിലൊക്കെ പിടിക്കുമ്പോൾ വേടൻ വരുമ്പോൾ മാത്രം ഒരു സ്പെഷ്യൽ ഇമ്പാക്റ്റ്. കാരണം പുള്ളിക്ക് ഫാൻ ഫോളോയിങ് കൂടുതലാണ്, പിള്ളേരാണ് കൂടുതലുള്ളത്. ഇവരൊക്കെ വേടനെ ഇങ്ങനെ ആക്രമിക്കുന്നു, വിവേചനം കാണിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു ഇത് വരുന്നു. വേടൻ്റെ ശബ്ദം ഉയർന്ന് തന്നെ കേൾക്കണം, വേടൻ നിലനിൽക്കേണ്ടതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പം യശ്വന്ത് കോക്കും പറയുന്നുണ്ട് വേടൻ എന്തായാലും തിരിച്ചു വരണം, ഒരുപാട് പേരുടെ പ്രതിനിധി ആണ്, പ്രതിനിധാനം ചെയ്യുന്നു. ഇതൊക്കെ പറയുമ്പം എടാ എനിക്കത് മനസ്സിലാവില്ല. ഇനി നാളെ ഇയാൾ വലിയ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുമ്പോഴും അപ്പോഴിതും പറയുമോ വേടൻ ടാലൻറ്റുള്ള ആളാണ്, അതുകൊണ്ട് തിരിച്ചുകൊണ്ട് വരണം എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഉള്ള വ്യാഖ്യാനങ്ങളൊന്നും എനിക്കൊട്ടും യോജിപ്പില്ല. ഒന്നാമത്തെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു വേദിയിൽ പറഞ്ഞിട്ടുണ്ട്, സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കരുത് മക്കളെ എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ ഈ ഒരു ഇതിൽ പിടിക്കുമ്പം, കഞ്ചാവ് കേസിൽ പിടിക്കുമ്പം, കഞ്ചാവ് എന്ന് പറയുന്ന സാധനം അത്ര വലിയ പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല, സിന്തറ്റിക് ഡ്രഗാണ് പ്രശ്നം എന്നൊരു ധ്വനി അവിടെ വരുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ സിനിമാക്കാരുടെ കമൻറ്റ് ബോക്സിലും അവിടെയൊക്കെ ലവ് പരിപാടികളൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ വരുമ്പോൾ കഞ്ചാവ് ഒരു സാധാരണ സാധനം, വലിയ ഡേഞ്ചറായിട്ടുള്ള സംഭവമല്ല എന്നുള്ള രീതിയിലൊരു നോർമലൈസ് ചെയ്യപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ട്. അത് ഏറ്റവും വലിയ ഒരു വിഷയമാണ് ഇപ്പോൾ നടക്കുന്നത്. കുറേ കാലം കൊണ്ട് തുടങ്ങിയാണ്. മുമ്പ് വേറെ ആരൊക്കെ ഇതുപോലെ പറയുന്നുണ്ട്, മുമ്പ് മറ്റേ യാതൊരു വ്ളോഗറാ ആരോ ഒരാളെ പിടിച്ചപ്പോൾ അയാളും പറഞ്ഞിട്ടുണ്ട് ഇത് പ്രകൃതി ഉണ്ടാക്കുന്ന സാധനമാണ്, മറ്റതാണ് മറിച്ചതാണ്. ഇവിടെ അതെന്തോ ആവട്ടെ, ഇവിടെ ഗവൺമെൻറ് ലീഗലാക്കി കൊടുക്കുന്നതെല്ലാം മഹത്തരമായ സാധനങ്ങളാണ് എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഉള്ള സാമാനങ്ങൾ വെച്ച് തന്നെ ഇത്രയും കന്നന്തിരികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി പുതിയ സാധനം കൂടി ലീഗലാക്കി കൊടുക്കുക, അശ്വന്ത് ഇരുന്നങ്ങ് പറയണം. ഒന്നുകിൽ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ഇതങ്ങ് ലീഗലാക്കുക. ഒരുപാട് രാജ്യങ്ങളിൽ ഇത് ലീഗലാക്കി നടക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഇപ്പം അശ്വന്ത് കോക്ക് പറഞ്ഞ കുറേ കാര്യങ്ങളിൽ എനിക്ക് യോജിപ്പുണ്ട്. പക്ഷേ വേടൻ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്, വേടൻ ഒരു മാതൃകയാണ്, അതുകൊണ്ട് വേടൻ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പം അശ്വന്ത് കോക്കും ഇൻഫ്ലുവൻസറാണ്, അശ്വന്ത് കോക്കിൻ്റെ വാക്കുകൾക്കും ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങൾ വന്നിരുന്നിട്ട് ഈ സാമാനം ലീഗലൈസ് ചെയ്യാൻ പറയരുത്, ഒരിക്കലും അത് പറയാൻ പാടില്ലായിരുന്നു. കാരണം ബാക്കിയുള്ള രാജ്യങ്ങളിൽ എവിടെയെങ്കിലും അവിടെ ആൾക്കാർക്ക് അതിൻ്റെ ഡിസിപ്ലിനും കാര്യങ്ങളും കൺട്രോളൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ എന്തൊക്കെ വിഷയങ്ങൾ നടക്കണമെന്ന്, എത്ര ന്യൂസ് നമ്മൾ കേൾക്കണമെന്ന് അറിയാമോ? എനിക്ക് പേഴ്സണലി അറിയാമെന്നുള്ള കാര്യങ്ങളുണ്ട്. ഈ സാമാനം അടിച്ച് അഡിക്റ്റായി പോയിട്ട് ആത്മഹത്യ ചെയ്യുന്ന പയ്യന്മാർ, വീടുകളിൽ വിഷയങ്ങളുണ്ടാക്കുന്ന പയ്യന്മാരെ എനിക്ക് നേരിട്ടറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ അവിടുത്തെ അച്ഛനും അമ്മേടെ വിഷമം കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ സാമാനം അടിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഇപ്പോൾ കുറേ പറയും ക്രിയേറ്റിവിറ്റി ഉള്ളവരിലാണ് ഇതെല്ലാം പിടിക്കപ്പെടുന്നതെന്ന്. അതായത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റിവിറ്റി കൂടുമെന്നുള്ള ഒരു മെസ്സേജ് ഒരു സൈഡിൽ കൂടി പോണ്. ഇതൊക്കെയാണ് ഇവരുണ്ടാക്കിയ ഇൻഫ്ലുവൻസ് എന്ന് എനിക്ക് മനസ്സിലായത്. ഈ പറഞ്ഞ APJ Abdul Kalam കഞ്ചാവ് അടിച്ചിട്ടാണോ വലിയ ശാസ്ത്രജ്ഞനായത്? ഇതൊക്കെ വെറുതെ ഒരു ഒരു ഓരോ ഓരോ ജൽപ്പനങ്ങളെന്നല്ലാതെ വേറെ ഒന്നും ഇതിന് പറയാനില്ല. ഇങ്ങനെ പറയും, ഇങ്ങനെ ഇതെല്ലാം വളരെ രീതിയിൽ ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം, അതുപോലെ വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, സ്റ്റാമ്പ്, കോപ്പ്, സിന്തറ്റിക്, അത് ഇത് ഹൈബ്രിഡ് എന്താണെന്നൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താ ഇപ്പോഴൊക്കെയാണെങ്കിൽ ഞങ്ങൾ ഹൈബ്രിഡ് കഞ്ചാവുണ്ട്, മറ്റതുണ്ട്, വെറൈറ്റി ഉണ്ട്, എന്തൊക്കെയാണ് ഇവിടെ സാധനങ്ങളൊക്കെ വൈവിധ്യങ്ങളായിട്ട് ഇവിടെ ഉണ്ടാക്കണമെന്നുള്ളതാണ് ഇപ്പോൾ ഈ ന്യൂസ് വരുമ്പം മനസ്സിലാവണത്. ഈ സാമാനങ്ങളൊക്കെ ഇങ്ങനെ അടിച്ചു വിടുകയാണ്. ഇതൊന്നും ലീഗലാവാതെ ഉപയോഗിച്ചിട്ട് തന്നെ ഇവിടെ എത്രയേറെ വിഷയങ്ങൾ വരുന്നുണ്ട്. ചിലർ പറയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കണവന് ഇത് വലിച്ചു കഴിഞ്ഞാൽ പഠിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, ചിന്തിച്ചുകൊണ്ടിരിക്കണം ചിന്തിച്ചുകൊണ്ടിരിക്കാൻ തോന്നും, പുതിയ പുതിയ ഐഡിയകൾ വരും എന്നൊക്കെ പറയണത്. എന്നാൽ കുറേ പേര് ഈ സാമാനം അടിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇരിക്കണവനൊക്കെ അവന് ശത്രുവായിട്ടൊക്കെ തോന്നണമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇരിക്കുന്ന ശത്രു അവനെ മണ്ട അടിച്ച് വളക്കുക, ഇങ്ങനത്തെ ചിന്തകൾ പോണ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഈ ലഹരി എന്ന് പറയുന്ന സാധനം ഇത് അടിക്കേണ്ടത്. പിന്നെ ഈ മദ്യത്തിൻ്റെ കേസ് പറയുന്നുണ്ട്. മദ്യം വന്ന് നിന്നിട്ട് മദ്യം ഇവിടെ ലീഗലല്ലേ, മദ്യം കൊലപാതകം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് മദ്യം എന്ന് പറഞ്ഞാൽ വയറ്റിൽ കുടിക്കേണ്ട സാധനമാണ്, കുറച്ചുകൂടി കഴിഞ്ഞാൽ അതങ്ങ് വായിൽ കൂടി വെളി വരും. ഒരു പരിധിയുണ്ട് ഇതൊക്കെ കുടിക്കണേ മദ്യം എന്ന് പറയുന്ന സാധനം. അതിങ്ങനെ ചുമ്മാ വലിച്ചു കയറ്റി ആർക്കും മണവും അടിക്കില്ല, ഒരു പ്രശ്നമില്ല, പൊക്കൂല, പെട്ടെന്ന് പരിപാടി കഴിയും. അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, അതിന് അതിൻ്റെ ലിമിറ്റേഷൻസ് ഇല്ലേ. വെള്ളം അടിക്കാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം, പുറത്തിറങ്ങാൻ പാടില്ല, പോലീസ് പിടിക്കും, പൂതിക്കും, ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇതും അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. വയറിൽ നിറയണ സാധനം ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ അവ അങ്ങ് ഓഫായി അങ്ങ് പോയി, എവിടെ എവിടെയെങ്കിലും കയറി ഓടയിൽ എവിടെയെങ്കിലും കയറി കിടന്ന് നോക്കിയോളൂ. ഇതങ്ങനെയല്ല. ഇത് ചിലപ്പം ഈ മറ്റേ ഈ വിക്രം സിനിമയിലെ വിജയ് സേതുപതി ഈ മറ്റേ കല്ലെടുത്ത് കടിക്കുമ്പോൾ മറ്റേ എനർജി കിട്ടും പോലെ എനർജി കിട്ടിയിട്ട് കന്നന്തിരികൾ കാണിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം ഈ തലമുറ ഭയങ്കര വൾണറബിളാണ് പയ്യന്മാർ ഇപ്പോഴത്തെ. പണ്ടത്തെ എന്ന് പറഞ്ഞാൽ അവർക്ക് റിസോഴ്സസ് അറിയാനുള്ള, വിവരങ്ങൾ അറിയാനുള്ള ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഇൻ്റർനെറ്റ് ഇതുപോലെ വ്യാപകമല്ല. ഇപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും പയ്യന്മാരെ ആ രീതിയിൽ, പയ്യന്മാരെ മാത്രമല്ല പിള്ളേരെ ആരായാലും ഈ രീതിയിൽ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും വൾണറബിളാണ് പിള്ളേർ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ തോന്നിയാസങ്ങൾ മെസ്സേജുകൾ കൊണ്ടിടാതിരിക്കുക. പ്രത്യേകിച്ച് അശ്വന്ത് കോക്കിനെ പോലത്തെ ഒരാൾ വന്നിരുന്നിട്ട് ഈ സാധനം ലീഗലൈസ് ചെയ്യുക എന്നുള്ള ഒരു സാധനം പോലും പറയാൻ പാടില്ല. അപ്പോഴും ഈ കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം മറ്റതുപോലെ ഈക്വലാണ്, നോർമലൈസ് ചെയ്യപ്പെടുന്നതാണ് എന്നുള്ളൊരു ധ്വനിയേ വരുള്ളൂ. അതുപോലെ കുറ്റം ചെയ്തവർ ഇവിടെ നിയമപരമായിട്ട് തെറ്റാണെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കുക. അതിനെ പിന്നെ അത് മറ്റേ ആളാണ്, അയാൾ തിരിച്ചു വരേണ്ടതാണ്, മറ്റേതാണ്, മറിച്ചാണ്, മാടയാണ്, കോടയാണ് എന്നൊന്നും പറയണത് എനിക്കൊരു യോജിപ്പുമില്ല. അതുപോലെ എന്തൊരു വന്നാലും നേരെ ഒരു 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 നടയമ്പലം ഉണ്ടല്ലോ, ആർക്ക് വേണമെങ്കിലും കയറി മണിയടിക്കാൻ പറ്റണത് മോഹൻലാലിൻ്റെ പടലിലേക്ക് കയറുക. അയാളാകുമ്പോൾ സ്ട്രൈക്കും കൊടുക്കില്ല, കേസും കൊടുക്കില്ല, ഒരു പരാതിയില്ല. പാവപ്പെട്ടവനെ എന്ത് വേണമെങ്കിലും ഒരു തലയിൽ ആനക്കൊമ്പ് കേസ് കൊണ്ടുവന്നിട്ട് സവർണൻ മോഹൻലാൽ ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇയാൾ ചെയ്യുമ്പോൾ ഇവിടെ ഇതാണോ ഇവിടെ വേടൻ കൊണ്ടുവന്ന സമത്വം? ഇവിടെ എനിക്ക് മനസ്സിലാവില്ലേ, ഈ സമത്വമാണോ വേടൻ ഇവിടെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്?
ഇങ്ങനെയാണ് നിങ്ങളതിനെ മീൻ ചെയ്യണത്. ആനക്കൊമ്പ് കേസും ഈ പുലിപ്പല്ല് കേസും ഒക്കെ എങ്ങനെ കമ്പയർ ചെയ്യണം? അതെന്ത് കേസാണ്, അതൊക്കെ എന്ത് കേസാണെന്ന് അറിയാം? മോഹൻലാലിൻ്റെ ഒരു ആനക്കൊമ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ സോഴ്സ് കാണിക്കണമായിരുന്നു. ഒരു മനുഷ്യൻ അയാൾ വളർത്തിയ ആന മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ചരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ആനയുടെ കൊമ്പ് അദ്ദേഹത്തിൻ്റെ ഓണർഷിപ്പിലുള്ള സാധനമാണത്. അദ്ദേഹത്തിൻ്റെ ആന മരിക്കുമ്പോൾ അതിൻ്റെ കൊമ്പ് അദ്ദേഹത്തിനുള്ളതല്ലേ, അതേ ആ ഇഷ്ടമുള്ള ഒരു നടന് സമ്മാനമായിട്ട് കൊടുത്തൊരു സാധനമാണ്. അതിൻ്റെ പേപ്പറും ഓണർഷിപ്പും മറ്റതൊക്കെ കിട്ടാൻ ഒരു കാലതാമസം, അല്ലെങ്കിൽ അതിങ്ങനെ വലിയ വിഷയമായപ്പോഴാണ് പുള്ളി പ്രൊഡ്യൂസ് ചെയ്തത്. അതവിടെ കഴിഞ്ഞു. അത് പ്രൊഡ്യൂസ് ചെയ്തപ്പോഴേക്കും അത് ലീഗലായി. ഈ ആനക്കൊമ്പ് വീടുകളിൽ വയ്ക്കാൻ പാടില്ല എന്നൊന്നും ഇവിടെ ഇല്ല, ലൈസൻസ് ഉണ്ടെങ്കിൽ വയ്ക്കാം. ആന സ്വാഭാവികമായിട്ട് മരണപ്പെട്ടതാണെന്നും അതിനൊരു ഉടമയുണ്ടെന്നും ആ ഉടമ കൊടുത്ത കൊമ്പാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ അതും ഇതുമായിട്ട് ചുമ്മാ വെറുതെ ഇരിക്കണം ആ മനുഷ്യനെ. മറ്റേ ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണ്, ആനയാണ് ചേരണി, എന്തൊക്കെയാണ് എഴുതി പിടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ആർക്ക് വേണമെങ്കിലും വന്ന് കൊട്ടാനുള്ളൊരു ചെണ്ടായിട്ട് ഈ മനുഷ്യൻ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പുച്ഛമാണ് തോന്നുന്നത്. ഇവിടെ ഈ ഒരു വിഷയം വന്ന് ഒരുത്തനെ കഞ്ചാവ് പിടിച്ച് പൊക്കി, അത്രയാണ് വിഷയം. കഞ്ചാവ് പിടിച്ച് പൊക്കിയപ്പോൾ അവൻ്റെ കയ്യിൽ പുലിപ്പല്ലും കിട്ടി. അത് പോലീസും ഇവിടുത്തെ നിയമ സംവിധാനവും കാര്യങ്ങളും ഉണ്ട്, അതെന്താ വെച്ചാൽ അതങ്ങ് ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ കിടന്ന് ആക്രോശം കാണിച്ചിട്ട് എന്ത് പ്രയോജനമുള്ളത്? വെറുതെ സ്വയം ബഫൂണുകളാവേലേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ചർച്ചകൾ. മറ്റേ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ മറ്റേ ഇതല്ല, ഇതാണ് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാമാനമാണ്, കെമിക്കലല്ല, ആനയാണ് ചേനയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് എടാ ഇത് എവിടെ നിന്നോ കിട്ടുക എന്തോ ആവട്ടെ, ഇവിടെ ഓൾറെഡി കുറേ സാമാനങ്ങൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കിടെ പുതിയൊരു സാധനം കൂടി കൊണ്ട് ഇട്ട് കൊടുത്ത് എന്തിനാണ്? ഇതുകൊണ്ട് എന്തെങ്കിലും നല്ല വശങ്ങളുണ്ടോ? ഇതുകൊണ്ട് എന്തെങ്കിലും ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രയോജനം എല്ലാം ഉണ്ടാവുന്നത്? ഈ ക്രിയേറ്റിവിറ്റിയുടെ പരിപാടി അങ്ങ് തോട്ടിൽ വെച്ചത് അതല്ല ചേർന്ന് ഒന്നുമില്ല. അവൻ്റെ കുടുംബം അവൻ്റെ ജീവിതം നശിച്ചു പോവേ ഉള്ളൂ, വേറെ ഒരു പ്രയോജനമില്ല. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ ലീഗലൈസ് ആക്കുക എന്ന് പറയുക, ഇതൊക്കെയാണ് ഇവിടെ ഒരു പുരോഗമന മൂത്ത. ഇപ്പം മൈത്രേയനൊക്കെ പറയണ പല കാര്യങ്ങളോ ശരിയാണ് മറ്റേ നമ്മളോട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഓരോരുത്തർ ഇത് പറയണ ജൽപ്പനങ്ങളാണ് ഇതൊക്കെ. ഞാനിതൊക്കെ പറയുമ്പോഴും ഒരു ജീവിതത്തിൽ ഇതുവരെ ലഹരിയൊന്നും ഉപയോഗിക്കാത്ത ഒരു മഹാൻ വന്നിട്ട് നന്മമരം വന്നിട്ട് അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് രണ്ട് പെമ്പിള്ളേർ വളർന്നു വരുന്നുണ്ട്, എനിക്ക് ഭയങ്കര കൺസേണാണ് അവരുടെ കാര്യം. ഈ സമൂഹത്തിൻ്റെ പോക്കും കാര്യങ്ങളും കാണുമ്പോൾ ഞാൻ നല്ല ടെൻസ്ഡാണ്. അതുകൊണ്ട് ഒരു അച്ഛൻ്റെ രോദനമായിട്ട് ഇതങ്ങ് എടുത്താൽ ഇനി ഇതിൻ്റെ പേരിൽ അവൻ്റെ ഫാമെന്ന് കുരുപൊട്ടിച്ചാൽ എനിക്കൊരു തേങ്ങയുമില്ല.